ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ആറ് വൈൽഡ് കാർഡുകൾ എത്തിയതിന് പിന്നാലെ കണ്ടന്റുകളുടെ പെരുമഴയായിരുന്നു. ആറു പേരിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത് ഡി ജെ സിബിനും പൂജ കൃഷ്ണയുമാണ്. എന്നാൽ വന്ന് രണ്ടാഴ്ച പൂർത്തിയാകും മുൻപ് തന്നെ ഇരുവരും ബിഗ് ബോസിന്റെ വീടിന്റെ പടിയിറങ്ങി. പൂജ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നായിരുന്നു ഷോയിൽ നിന്നും വാക്കൌട്ട് ചെയ്തത്. മാനസിക സമ്മർദ്ദം താങ്ങാനാകുന്നില്ല എന്നായതോടെയാണ് സൈക്കോളജിസ്റ്റിന്റെ നിർദ്ദേശപ്രകാരം സിബിനെ ഷോയിൽ നിന്നും മാറ്റിയത്. ശക്തരായ രണ്ട് വൈൽഡ് കാർഡുകളും പോയതോടെ ഇനിയും വൈൽഡ് കാർഡുകളെ ബിഗ് ബോസ് ഇറക്കുമോ എന്നാണ് ഉറ്റുനോക്കപ്പെടുന്നത്. ഇത് സംബന്ധിച്ച് പലരുടെയും പേരുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്. അക്കൂട്ടത്തിലെ പേര് ജാസ്മിൻ ജാഫറിനുമായി കല്യാണം ആലോചിച്ചിരുന്ന അഫ്സൽ അമീറിന്റേതാണ്. അഫ്സൽ അമീർ വൈൽഡ് കാർഡായി എത്തിയാൽ ഷോയിൽ പല ട്വിസ്റ്റുകളും സംഭവിക്കുമെന്നാണ് ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്. ജാസ്മിൻ ഗബ്രി കൂട്ടുകെട്ടിനെ പൊളിക്കാനും അഫ്സലിന് സാധിക്കുമെന്നും ഒരു വിഭാഗം ആരാധകർ പറയുന്നു. അഫ്സലിനെ എത്തിച്ച് ബിഗ് ബോസ് അത്തരത്തിലൊരു അറ്റക്കൈ പ്രയോഗിക്കണമെന്ന് പറയുന്നവരും കുറവല്ല. എന്നാൽ വൈൽഡ് കാർഡായി അഫ്സൽ എത്താൻ സാധ്യതയില്ല എന്ന് പറയുകയാണ് അഫ്സലിന്റെ സുഹൃത്ത്. വിവി ഹിയർ എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് പ്രതികരണം. അഫ്സലിന് ഇതുവരെ ബിഗ് ബോസിന്റെ കോൾ വന്നിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. അതേസമയം അഫ്സലിന് ഒരു അവസരം ലഭിച്ചാൽ ഒരു ദിവസത്തേക്കെങ്കിലും ഹൗസിലേക്ക് കയറാൻ താല്പര്യമുണ്ട്. അതൊരിക്കലും മത്സരാർത്ഥിയായിട്ടല്ല. ജാസ്മിനോട് ചോദിക്കാൻ കുറേ കാര്യങ്ങളുണ്ട് അഫ്സലിന്റെ മനസ്സിൽ. ആ കാര്യങ്ങൾ അവന് ക്ലിയർ ചെയ്യണം. എന്ന് വെച്ച് ആ ബന്ധത്തിലോട്ട് വീണ്ടും പോകാൻ അഫ്സലിന് താല്പര്യമില്ല. പക്ഷെ അവനെ എന്തിനിങ്ങനെ വിഡ്ഢിയാക്കിയെന്ന് അവളിൽ നിന്നും തന്നെ അറിയാൻ അവന് താല്പര്യമുണ്ട്. അതുകൊണ്ട് ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ പോകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഗബ്രിയോട് തനിക്ക് പ്രണയമാണ് എന്ന് പറഞ്ഞതിന് പിന്നാലെ ജാസ്മിനുമായുള്ള ഏഴു മാസം നീണ്ടു നിൽക്കുന്ന പ്രണയബന്ധം താൻ അവസാനിപ്പിക്കുകയാണ് എന്ന് അഫ്സൽ നേരത്തെ സോഷ്യൽ മീഡിയയിലൂടെ വ്യക്തമാക്കിയിരുന്നു. ഇനിയും ജോക്കറായി തുടരാൻ സാധിക്കില്ല എന്നായിരുന്നു അഫ്സൽ പറഞ്ഞത്. അതിനിടെ വിവി ഹിയർ വീഡിയോയ്ക്ക് താഴെ അഫ്സൽ തീർച്ചയായും പോകണമെന്നാണ് പലരും കുറിച്ചിരിക്കുന്നത്. അതേസമയം അഫ്സലിനെ അങ്ങനെ കൊണ്ടുവന്നേക്കില്ല എന്നും കാരണം അഫ്സൽ വന്നാൽ ജാസ്മിൻ ഒതുങ്ങിപ്പോകുമെന്നും ഇപ്പോൾ ഷോയ്ക്ക് തന്നെ അത് തിരിച്ചടിയാകുമെന്നും ചിലർ പറയുന്നു. എന്തായാലും ബിഗ് ബോസിൽ പുതിയ ട്വിസ്റ്റുകൾക്കായുള്ള കാത്തിരിപ്പിലാണ് പ്രേക്ഷകർ.